എല്ലാവർക്കും നമസ്കാരം. Elemental PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ വളരെ ചുരുക്കത്തിൽ നോക്കാൻ പോവുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ട ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വാളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം AK Gopalan. AKG AK ഗോപാലനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഇനി ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ തന്നെയാണ്. നേതൃത്വം നൽകിയ ആളും സെക്രട്ടറി ആരാണ് എന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ ഉത്തരം കെ കേളപ്പൻ. ഇനി ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ് മന്നത്ത് പത്മനാഭനാണ്. അപ്പോൾ മാറിപ്പോകരുത്, സെക്രട്ടറിയാണ് കെ കേളപ്പൻ, പ്രസിഡൻറ്റ് മന്നത്ത് പത്മനാഭനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായ നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പി കൃഷ്ണപിള്ളയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ചുരുക്കത്തിലുള്ള കാര്യങ്ങളാണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, പഠിച്ചു വെക്കുക. Thanks for watching. Happy learning.